ഈ പറഞ്ഞ പോസ്റ്റുകളിലെല്ലാം തന്നെ, അതായത് പോലീസ്, CPO, അതേപോലെ എക്സൈസ്, സിവിൽ എക്സൈസ് ഓഫീസർ, പിന്നെ നമ്മുടെ SI, ഈ SIയുടെ പോസ്റ്റിന് എല്ലാത്തിനകത്തും ആംഡ് ഫോഴ്സ് SI, ഇത്രയും പോസ്റ്റുകളിൽ ഫിസിക്കലല്ല റിട്ടൺ ടെസ്റ്റ് പാസ്സായിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആധികാരികമായിട്ട് പറയുന്നത്. അതിൻ്റെ പ്രൂഫ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിൻ്റെ ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള ഒരു മെമ്മോ നിങ്ങൾക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. പ്രൊഫൈൽ മെസ്സേജ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ആ ഒരു എക്സാം പാസ്സായി എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെയാണ് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കുന്നത്, ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പാസ്സാകുമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ fire force, police, excise, beat forest officer ഇങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ ഒരുമിച്ചാണ് വരുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയേണ്ട കാര്യം. ഒരു എക്സാം കിട്ടിയില്ലെങ്കിൽ വേറെ ഒരുപാട് എക്സാംസ് ഒരുമിച്ചുണ്ട്. ഫോഴ്സ് ഒരുമിച്ചാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ആദ്യം അറിഞ്ഞിരിക്കുക. ഇതിലേതെങ്കിലും ഒരു പോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ തന്നെ ഒരുപാട് പോസ്റ്റുകൾ വേറെ നിങ്ങൾക്ക് കാത്തിരിപ്പുണ്ട്. പോലീസ് ഇഷ്ടമല്ലാത്തവർക്ക് ഫയർഫോഴ്സും എക്സൈസും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഒക്കെ കാത്തിരിപ്പുണ്ട്. ഫയർഫോഴ്സ് ഇഷ്ടമല്ലാത്തവർക്ക് ബാക്കിയുള്ള പോസ്റ്റുകളുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ഒരു പോസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ പലതും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ഇതിൽ തന്നെ എല്ലാത്തിൻ്റെയും കോമൺ ആയിട്ടുള്ള സിലബസ്, എക്സൈസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും കോമൺ ആയിട്ട് സിലബസ് വരുന്നത് LDC syllabus ആണ്. GKയും പിന്നെ നമ്മുടെ ഇംഗ്ലീഷും മലയാളവും കറണ്ട് അഫയേഴ്സ് എല്ലാം LDC syllabus തന്നെയാണ് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ട കാര്യം. അതുകൊണ്ട് പ്രിപ്പറേഷൻ ബേസിക്കലി LDC based ആക്കാവുന്നതാണ്. LDC based ആയിട്ടുള്ള എല്ലാ റാങ്ക് ഫയൽസും നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. ഫയർഫോഴ്സിനാണെങ്കിലും പോലീസിനാണെങ്കിലും എക്സൈസിന് യൂസ് ചെയ്യാം. ഇത് മൂന്നിനും യൂസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇത് മുടങ്ങിപ്പോയ LDC preparation ഇല്ലെങ്കിൽ നിങ്ങൾക്ക് LDCയുടെ പ്രിപ്പറേഷൻ മതിയായില്ല എന്ന് തോന്നിയിട്ടുണ്ട് എങ്കിൽ, അതായത് നിങ്ങൾക്ക് മാർക്ക് പോരായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മറികടക്കാവുന്ന ഒരു അവസരം കൂടിയാണ് ഈ ഒരു ഫോഴ്സ് എക്സാമിനേഷൻ. അപ്പോൾ നമസ്കാരം, PODS PSCയുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ പേര് വിഷ്ണു എന്നാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഫോഴ്സ് എക്സാംസ് 2025 ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും എക്സൈസിൻ്റെയും പിന്നെ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പോലുള്ള എക്സാംസ്, പിന്നെ ഡിഗ്രി ഉള്ളവർക്ക് ഡിഗ്രി ലെവൽ SI ആണെങ്കിലും അതുപോലുള്ള എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ആദ്യം തന്നെ ഇതിൻ്റെ പോസിറ്റീവ് ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ ഇതിനെല്ലാം കോമൺ ആയിട്ട് വരുന്നത് LDCയുടെ സിലബസ് എന്നുള്ളതാണ്. LDCയുടെ സിലബസിന്റെ ഒപ്പം സ്പെഷ്യൽ ടോപ്പിക്സ് എന്നുള്ളതാണ് കയറി വരുന്നത്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് ഓൾറെഡി നിങ്ങൾക്ക് അതിന്റെ ബുക്സ് അവൈലബിൾ ആണ്. സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ബുക്സ് പോലീസിനാണെങ്കിലും എക്സൈസിനാണെങ്കിലും ഫയർഫോഴ്സിനാണെങ്കിലും ഒക്കെ അവൈലബിൾ ആണ്. ബുക്സ് വാങ്ങിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ വീഡിയോ ഓൾറെഡി അവൈലബിൾ ആണ്. പുതിയ ഫയർഫോഴ്സിനും പുതിയ പോലീസിനും പുതിയ എക്സൈസിനും വേണ്ടിയിട്ട് പുതിയ വീഡിയോ നോക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ വർഷത്തെ തന്നെ ധാരാളമാണ്. ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്, ഒരുപാട് ചാനലുകളിൽ അവൈലബിൾ ആണ്. ഫുൾ വീഡിയോസ് താല്പര്യമില്ലാത്തവർക്ക് ചെറിയ ചെറിയ വീഡിയോസ് ഓരോ ടോപ്പിക് വൈസ് നിങ്ങൾക്ക് കാണാം. സിലബസ് ആദ്യം ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് നോക്കുക. അപ്പം നിങ്ങൾ ഈ പോസ്റ്റുകളെ പറ്റി പറയാനാണെങ്കിൽ പോലീസ് എന്ന് പറഞ്ഞ പോസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഒരു 50% ആൾക്കാർക്ക് താല്പര്യവും 50% ആൾക്കാർക്ക് താല്പര്യം കുറവുമുള്ള പോസ്റ്റാണ്. പക്ഷേ ഈ താല്പര്യമുള്ള ആൾക്കാർ 50% ആൾക്കാർ താല്പര്യമുള്ള ആൾക്കാർ ഇതിനെ കാണുന്നത് ഗവൺമെന്റ് ജോലിയിലോട്ടുള്ള എൻട്രി പോസ്റ്റായിട്ടാണ് കാണുന്നത്, പോലീസിനെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായം ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം, പക്ഷേ അതിൽ കാര്യമില്ല. ഒരു പോലീസ് എന്ന് പറഞ്ഞ ഫോഴ്സിന് വേണ്ടി മെനക്കെടുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ പോലീസ് എന്ന് പറഞ്ഞ ഒരു എൻട്രി, നമ്മുടെ സർവീസിലോട്ടുള്ള എൻട്രി എന്നുള്ള രീതിയിൽ പോലീസ് എന്ന് പറഞ്ഞൊരു ഇതിനെ എടുക്കാം. ഓക്കെ, ഇപ്പോഴും ഒരുപാട് സാലറിയും കാര്യങ്ങളും വരുന്ന ഒരു പോസ്റ്റാണ് പോലീസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഫയർഫോഴ്സിലോട്ട് വരികയാണെങ്കിൽ ഫയർഫോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളൊരു ഐഡിയൽ ജോബ് എന്ന ഒരു പേര് കേട്ട് നിങ്ങൾ കേട്ട് കൊതിച്ചിട്ടുണ്ടാകുന്ന ഒരു ജോബായിരിക്കും. അതായത് വെറുതെ ഇരിക്കുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു രീതിയിൽ കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷെ അത് പൂർണ്ണമായിട്ട് ശരിയല്ല. പണി ഉള്ളപ്പോൾ എട്ടിന്റെ പണിയായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ അല്ലാത്തപ്പോൾ കൂടുതലും റെസ്റ്റ് ആയിട്ടാണ് ഈ ഒരു പോസ്റ്റ് കാണുന്നത്. അപ്പോൾ റെസ്റ്റ് എടുത്ത് പൈസ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ചങ്ക്സിന് വേണ്ടിയിട്ട് ഈ പോസ്റ്റ് ഉറപ്പായിട്ടും മെൻഷൻ ചെയ്യുക, അല്ല മെൻഷൻ ചെയ്യുകയല്ല, ഷെയർ ചെയ്യുക. കാര്യം നമ്മുടെ ഈ ഫയർഫോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതൽ ടൈം അവരുടെ ജോബിൽ ഐഡിയൽ ആയിരിക്കും. അതായത് അവർക്ക് റെസ്റ്റിംഗ് ടൈം ആയിരിക്കും കൂടുതൽ. വർക്ക് വരുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ വട്ടം ഒരു വർഷത്തിൽ നല്ല വർക്ക് വന്നാലായി എന്നുള്ളതാണ് ജനറൽ ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് അതിനെക്കുറിച്ച് വരുന്നത്. ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. പല ഫയർഫോഴ്സ് സ്ഥാപനങ്ങളിലും ഉള്ള കാര്യം തന്നെയാണിത്. അപ്പോൾ അത് അതിൻ്റെ ഒരു പോസിറ്റീവ് ഇതായിട്ട് എടുക്കാം. നിങ്ങൾ ഫയർഫോഴ്സിന്റെ ജോബിലോട്ട് വരുമ്പോഴത്തേക്ക് പോലീസിന്റെ നിന്ന് വ്യത്യസ്തമായിട്ട് ഫയർഫോഴ്സിന് ഒരു നീന്തൽ ടെസ്റ്റ് കൂടി വരുന്നുണ്ട്. പോലീസിന്റെ ഇനങ്ങൾ 8 ഇനങ്ങൾ കൂടാതെ ഒരു നീന്തൽ ടെസ്റ്റ് കൂടി ഫയർഫോഴ്സിന് വരുന്നുണ്ട്. ആ നീന്തൽ ടെസ്റ്റ് കൂടി നിങ്ങൾ പാസ്സായെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു എക്സാം പാസ്സാകാനായിട്ട് സാധിക്കുക. അപ്പോൾ നീന്തൽ ടെസ്റ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ 2 സ്റ്റേജ് ടെസ്റ്റ് ഉണ്ട്. ഒന്ന് ഡയറക്റ്റ് നീന്തലാണ്, രണ്ടാമത്തെ ഫ്ലോട്ടിംഗ് ആണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ആ ഒരു റിട്ടേൺ പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 8-9 മാസത്തോളം ഫിസിക്കലിനും അതേപോലെ നീന്തലിനും ഒക്കെ സമയം കിട്ടുന്നതാണ്. ഇത്തവണയും അങ്ങനത്തെ ടൈം ഉണ്ടായിരുന്നു. നമ്മുടെ റിട്ടേൺ എക്സാം കഴിഞ്ഞിട്ട് കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഫിസിക്കൽ ടെസ്റ്റ് വന്നത് ഫയർഫോഴ്സിന്റെ. അത് കഴിഞ്ഞ് ഇപ്പോഴും നീന്തൽ ടെസ്റ്റിന്റെ കാര്യങ്ങൾ ഏതാണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ആ ഒരു അത്രയും ടൈം ഫ്രെയിം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഫിസിക്കലിനും നീന്തലിനും ഒക്കെ ആയിട്ട് ഫയർഫോഴ്സിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ഇതിന്റെ ഫിസിക്കൽ പാസ്സാകാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ട്രെയിനിങ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് പാസ്സാകാനായിട്ട് സാധിക്കും. നിസ്സാരമായിട്ടല്ല, നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റും. അതേപോലെ നീന്തൽ എന്നുള്ളത് ഫിസിക്കലിനേക്കാളും ഈസി ആയിട്ട് നിങ്ങൾക്ക് പാസ്സാകാനായിട്ട് സാധിക്കും, നിങ്ങൾക്ക് താല്പര്യമുള്ള ജോബ് ആണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് അത് പ്രധാനമായിട്ടും അതിലെ ജോബിലെ താല്പര്യം, ഞാൻ പറഞ്ഞു ജോബിലെ താല്പര്യം അനുസരിച്ചായിരിക്കും നിങ്ങളതിൽ ഫിസിക്കലിൽ വർക്ക് ചെയ്യുന്ന, അതേപോലെ നീന്തലിൽ പഠിക്കാനായിട്ട് പോകുന്നതൊക്കെ നിങ്ങൾ ജോബിൻ്റെ താല്പര്യം അനുസരിച്ചാണ്. അപ്പോൾ ആദ്യമേ ഒരു ഡെഡിക്കേറ്റഡ് മൈൻഡ് ആദ്യം മൈൻഡിൽ വെക്കുക. അപ്പോൾ നമ്മളൊരിക്കലും ഒരു പോലീസിന് വേണ്ടി മാത്രം, ഫയർഫോഴ്സിന് വേണ്ടി മാത്രം, എക്സൈസിന് വേണ്ടി മാത്രം എന്നുള്ളതല്ല. ഇതെല്ലാം പിന്നെ പെൺകുട്ടികൾക്ക് എഴുതാവുന്ന എക്സാംസ് ആണ്. WCPO ഉണ്ട്, വുമൺ ഫയർ എക്സാംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും വേണ്ടി കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും മെയിൽ ഇത് മാത്രമല്ല പറയുന്നത്. അപ്പം ഇതിനകത്ത് നിങ്ങൾ പിന്നെ നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ്. പ്രിപ്പറേഷൻ സ്ട്രാറ്റജിനെ നമുക്ക് രണ്ടായിട്ട് നമുക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യാം. ഒന്ന് റിട്ടേൺ എക്സാമിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, രണ്ട് ഫിസിക്കൽ ടെസ്റ്റിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി. ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം റിട്ടേൺ എക്സാമിന്റെ ഇതിലോട്ട് തന്നെ കടക്കാം. റിട്ടേൺ എക്സാമിന്റെ കാര്യം പറയാനാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടാവും. സ്പെഷ്യൽ ടോപ്പിക്സിന്റെ കൂട്ടത്തിൽ LDC സിലബസിലുള്ള ബാക്കിയുള്ള കാര്യങ്ങളുണ്ടാവും. LDC സിലബസിലുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള ഏകദേശം 90-95% പേര് LDC എക്സാമിന് വേണ്ടി പഠിച്ച് എഴുതിയിട്ടുള്ളവരായിരിക്കാം. 90-95% പറയുന്നുള്ളൂ. ബാക്കിയുള്ളവർ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും PSC പരീക്ഷ എഴുതുന്നത്, ഇല്ലെങ്കിൽ ആദ്യം LDC വെക്കാത്ത ആൾക്കാരായിരിക്കാം. അപ്പോൾ അവർക്ക് വേണ്ടിയും കൂടി പറയുവാണ്, LDCയുടെ സിലബസ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് GK ആണ് പ്രധാനമായിട്ട് വരുന്നത്. GKയിൽ വരുമ്പോഴത്തേക്ക് അതിന്റെ സിലബസും കാര്യങ്ങളും കൃത്യമായിട്ട് സൈറ്റിൽ മെൻഷൻഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനൊരു ഐഡിയ ഇല്ലെങ്കിൽ തുടക്കത്തിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു റാങ്ക് ഫയൽ വാങ്ങി തന്നെ പഠിക്കുക. കാര്യം നിങ്ങൾക്കൊരു യൂട്യൂബ് വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, യൂട്യൂബ് കണ്ട് പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ എവിടെ തുടങ്ങണം, എങ്ങനെ തുടരണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. ഇതിനൊരു പരിഹാരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സിലബസ് ഡൗൺലോഡ് ചെയ്തിട്ട് ആ സിലബസിലെ ഓരോ ഓരോ പോർഷൻസ്, ഇപ്പോൾ 1857 വിപ്ലവം എന്ന് പറഞ്ഞൊരു പോർഷൻ, ആ പോർഷൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടു തീർക്കുക. അതേപോലെ നിങ്ങൾക്കിപ്പോൾ ബംഗാൾ വിഭജനം എന്ന് പറഞ്ഞൊരു പോർഷൻ ഉണ്ടെങ്കിൽ ആ പോർഷൻ്റെ സിലബസ് കാണാൻ നിങ്ങൾക്ക് വീഡിയോ കണ്ടു തീർക്കുക. അതേപോലെ ഇന്ത്യയിലെ വൈസ്രോയ്സ് എന്ന് പറഞ്ഞ പോർഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടു തീർക്കാം. അതുപോലെ തിരുവിതാംകൂർ ക്ഷേത്രം എന്ന് പറഞ്ഞ പോർഷൻ ഉണ്ടെങ്കിൽ അതിലെ വീഡിയോസ് നിങ്ങൾക്ക്, ചട്ടമ്പി സ്വാമികൾ എന്ന് പറഞ്ഞ പോർഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ മാത്രം കണ്ടുക. ആ ഓരോന്നും കണ്ടിട്ട് നിങ്ങൾക്ക് അത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകും. ഇങ്ങനെയാണ് യൂട്യൂബ് നോക്കി മാത്രം പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. സീറോ കോസ്റ്റ് ആണ്. നിങ്ങൾ ഫോൺ റീചാർജ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ റീചാർജ് എമൗണ്ട് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ഒരു പിന്നെ വീഡിയോസ് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, നിങ്ങളിൽ ഒരു സാമാന്യം എന്താണ് അത്യാവശ്യം നിങ്ങളുടെ കയ്യിൽ പൈസയൊക്കെ ഉള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ വൈഫൈ കണക്ഷൻ എടുക്കുക. അത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പഠിച്ച റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് റാങ്കിലെത്താം. എങ്കിലും പറയുവാണ്, വൈഫൈ കണക്ഷൻ എടുക്കുന്നത് എപ്പോഴും നിങ്ങളുടെ ലേണിംഗ് പൊട്ടൻഷ്യൽ നിങ്ങളുടെ എപ്പോഴും വർദ്ധിക്കും. അപ്പോഴൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഫോണിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ വൈഫൈ കണക്ഷൻ നിങ്ങളുടെ പഠിത്തത്തെ ബാധിക്കുമെങ്കിൽ ഒന്നുകൂടെ ചിന്തിച്ചിട്ട് മാത്രം എടുക്കുക. പക്ഷേ എങ്കിലും നിങ്ങൾ പഠിക്കാനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഠനം ഉറപ്പായിട്ടും വർദ്ധിക്കും. എനിക്ക് പേഴ്സണൽ അനുഭവമാണത്. എനിക്ക് വൈഫൈ കണക്ഷൻ എടുത്തതിന് ശേഷം എനിക്ക് ഒരുപാട് മെച്ചങ്ങൾ പഠനത്തിന്റെ കാര്യത്തിലും ഉണ്ടായി, പഠിപ്പിക്കുന്ന കാര്യത്തിലും എനിക്ക് ഏണിങ്സിലും ഉണ്ടായിട്ടുണ്ട്. ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്ന കാര്യത്തിലും ഒക്കെ എനിക്ക് അതിൽ മെച്ചം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കരിയറിൽ എനിക്ക് ബെറ്റർമെന്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ അത് ശരിക്കും ഒരു പോയിന്റ് ഒന്നുമല്ല ഒരു പ്രിപ്പറേഷനിൽ, എങ്കിലും അത് ജസ്റ്റ് ഒന്ന് ടിപ്പായിട്ട് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ പ്രിപ്പറേഷൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് GKയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. GK ഇങ്ങനെ ടോപ്പിക് വൈസ് റാങ്ക് ഫയൽ എടുത്ത് പഠിക്കുക. ഇപ്പോൾ ടാലന്റിന്റെ PYQ rank file ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുവാണ്. ഒരിക്കലും അവരെനിക്ക് പൈസ തന്നിട്ട് പറയുമല്ല. അപ്പോൾ ടാലന്റിന്റെ PYQ rank file 2 volume LDCയുടെ 2 volume rank file കേട്ടോ, 2 വോളിയം റാങ്ക് ഫയൽ LDCയുടേത് ഞാൻ ബുക്ക് സ്റ്റാളിൽ പോയപ്പോൾ കണ്ടായിരുന്നു. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നല്ല റാങ്ക് ഫയലാണ്. അപ്പോൾ ഞാനിപ്പോൾ പേഴ്സണലി PSCക്ക് എക്സാം ബൈ എക്സാം ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നില്ല. എക്സാം വരുമ്പോൾ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക എന്നുള്ളൊരിത് മാത്രമേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് മാത്രം ഞാനത് വാങ്ങിക്കാത്തതാണ്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരുപാട് റാങ്ക് ഫയൽസ് ഉണ്ട്, ഒരു 10-20ഓളം റാങ്ക് ഫയൽസ് PSCയിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് വാങ്ങിച്ച് റിവ്യൂ ചെയ്യാഞ്ഞത്. അപ്പോൾ നിങ്ങളത് 2 വോളിയുള്ള റാങ്ക് ഫയൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിങ്ങനെ ഒരു ചോദ്യം, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ്, 3-4 ഫാക്ട്സ്, ആ രീതിക്കാണ് റാങ്ക് ഫയൽ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി നോക്കാവുന്നതാണ്. അങ്ങനെ GK. പിന്നെ നമ്മുടെ മാത്സിൻ്റെ പ്രിപ്പറേഷൻ ഓൾറെഡി അതിനകത്ത് സീക്രട്സ് ഒന്നും ഇല്ല, നിങ്ങൾക്കറിയാലോ. മാത്സ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളത് ചെയ്ത് ചെയ്ത് നോക്കി നോക്കി ഇക്വേഷൻ എല്ലാം പഠിച്ച്, ആദ്യം തന്നെ ഇക്വേഷൻ എല്ലാം പഠിക്കണം. മുഴുവൻ ഇക്വേഷനും പഠിച്ചിട്ട് ചോദ്യങ്ങൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കുക. ചോദ്യങ്ങൾ എവിടെ കിട്ടുന്നു എന്നൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് മാത്സിൻ്റെ ചോദ്യങ്ങൾ എവിടെ കിട്ടുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നിടത്തു നിന്ന് നിങ്ങൾ തപ്പിയെടുത്തിട്ട് ഏതൊക്കെ അത് ടോപ്പിക് വൈസ് ആയോ അല്ലെങ്കിൽ മിക്സ്ഡ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചെയ്ത് പഠിക്കുക. പിന്നെ ഉള്ളത് മലയാളവും ഇംഗ്ലീഷുമാണ്. മലയാളവും ഇംഗ്ലീഷും ഉള്ള അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഗ്രാമർ പോർഷൻസ് എല്ലാം പഠിക്കുക. മലയാളത്തിലാണെങ്കിലും കുറച്ച് ഗ്രാമർ പോർഷൻ ഉണ്ട്, തെറ്റ് തിരുത്തുക പോലുള്ള ഗ്രാമർ പോർഷൻ ഉണ്ട്. അതേപോലെ സന്ധിയും സമാസത്തിലും കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാര്യം റിപ്പീറ്റഡ് ആയിട്ടാണ് സന്ധിയും സമാസത്തിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കാം. പിന്നെ തദ്ധിതം പോലുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ ചോദ്യചിഹ്നത്തിന് പറയുന്ന പേരെന്ത്, അതേപോലെ അർത്ഥവിരാമം, പൂർണ്ണവിരാമം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാൻ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പഠിക്കുക. അത് പഠിച്ച ശേഷം നിങ്ങൾ ചോദ്യങ്ങളിലോട്ട് കടന്നിട്ട് ആ ചോദ്യങ്ങൾ ചെയ്തും പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഇംഗ്ലീഷ് മലയാളത്തിൻ്റെ കാര്യം കവേർഡാകും. ഇതെല്ലാം കുറേ ഐഡിയാസ് ആയിട്ടോ ഞാൻ പറയുകയാണ്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ കുറേ ഐഡിയാസ് മാത്രമാണ്. ഇതെല്ലാം നിങ്ങൾക്ക് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ മാത്രമാണ് ഇത് ഒരു റിസൾട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഈ രീതിക്ക് പോയി വരുവാണെങ്കിൽ ഒരുപാട് ടൈം നിങ്ങൾക്ക് ഉണ്ട്. മാർച്ച് ഏപ്രിൽ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ പരീക്ഷ എന്തായാലും. എന്തിൻ്റെ പരീക്ഷയാണെങ്കിലും മാർച്ചിലോട്ട് ചിന്തിച്ചാൽ മതി. മാർച്ച് ഇല്ലെങ്കിൽ അതിന് കഴിഞ്ഞിട്ട് ചിന്തിച്ചാൽ മതി. ഇപ്പോൾ 2 മാസം ഇതിന് കുറഞ്ഞ ടൈമുണ്ട്. ഓക്കെ, 2 മാസം കൂടുതലാണെങ്കിലേ ഉള്ളൂ. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതല്ലേ ഉള്ളൂ. ഫയർമാൻ നോട്ടിഫിക്കേഷൻ വന്നു, 3-4 മാസം ടൈം നമുക്ക് കിട്ടും. ഇതിൻ്റെ ഇടയിൽ സെക്രട്ടേറിയറ്റ് OA എന്ന് പറഞ്ഞൊരു ബോണസ് നമുക്ക് കിട്ടുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് OAയുടെ പ്രിപ്പറേഷൻ ഇതിൻ്റെ ഒപ്പം തന്നെ പോവുക, അല്ലാതെ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രിപ്പറേഷൻ അങ്ങനെ പോകരുത്. നമ്മൾ PSC പഠിക്കുക, അല്ലാതെ എക്സാമിന് വേണ്ടി പഠിക്കുക എന്നല്ല, PSC പഠിക്കുക എന്നുള്ള രീതിയിൽ പോവുക. അപ്പോൾ ഒരു എക്സാം കഴിയുമ്പോഴുള്ള ഡിസപ്പോയിൻമെന്റ് കുറഞ്ഞു കിട്ടും. അപ്പം PSC പഠിക്കുന്ന ഒരാൾ, അതായത് എക്സാം പഠിക്കുന്ന ആളല്ല, എക്സാം പഠിക്കേണ്ട 2 എക്സാംസ് കഴിഞ്ഞു. ഏതൊക്കെയത്? നമ്മുടെ LGS LDC എന്ന് പറഞ്ഞാൽ മെഗാ എക്സാംസ് രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി PSC പഠിക്കുക എന്നുള്ള രീതിയിൽ പോകുക. അടുത്ത വർഷം PSC പഠിക്കുക എന്നുള്ള രീതിയിൽ പോകുമ്പോഴത്തേക്ക് LDCയുടെ സിലബസിൽ തന്നെ പഠിക്കുക. LDC സിലബസിൽ പഠിക്കുന്ന ഒരാൾക്ക് ഏതൊരു എക്സാമും 12th level വരെയുള്ള ഏതൊരു ജനറൽ PSC എക്സാമും നിങ്ങൾക്ക് എഴുതാൻ പറ്റും.
അതുകൊണ്ട് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ്, ജനറൽ PSC exams ഏത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഓരോന്നിൻ്റെയും സിലബസ് എടുത്ത് നോക്കുക, LDCയുടെ അപ്പുറം ഒരു സിലബസ് ഇല്ല. അപ്പോഴും പിന്നെ വരുന്ന അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക്കാണ്. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞുവെങ്കിലും ഞാൻ പറയുവാണ്, സ്പെഷ്യൽ ടോപ്പിക്ക് നിങ്ങൾ ആദ്യം പഠിച്ച് തീർക്കുക. സ്പെഷ്യൽ ടോപ്പിക്ക് അവസാനം പഠിച്ചു തീർക്കാനായിരിക്കും എല്ലാവരും പറയുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നത് സ്പെഷ്യൽ ടോപ്പിക്ക് നിങ്ങൾക്ക് സമയമുണ്ട്, 2 ദിവസം മതി, അതുകൊണ്ട് ലാസ്റ്റ് പഠിക്കാം. അത് വേണ്ട. സ്പെഷ്യൽ ടോപ്പിക്ക് കുറേശ്ശെ പഠിച്ച് അവസാനം ആകുമ്പോഴത്തേക്ക് തീർക്കാം. ഒരു ദിവസം 15 മിനിറ്റ് പഠിച്ച് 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 അവസാനം തീർക്കാം, അതും വേണ്ട. ഞാൻ പറയുന്നത് പേഴ്സണലി പറയുന്നത് ഒരാഴ്ച എടുത്തിട്ട് സ്പെഷ്യൽ ടോപ്പിക്ക് ഫുള്ള് തീർക്കുക. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന എക്സാം പോലീസ് ആണെങ്കിൽ ഒരാഴ്ച എടുത്ത് പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് മുഴുവൻ അത് മാത്രമേ ഇരുന്ന് പഠിച്ച് തീർക്കുക. പിന്നെ നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്സിൽ പ്രോ ആവും. പിന്നെ നിങ്ങൾക്ക് ആ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി ഒരു 2 മിനിറ്റ് ഡെയിലി റിവൈസ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ 5 മിനിറ്റ് മാക്സിമം റിവൈസ് ചെയ്യുക. അതാണ് ഏറ്റവും നല്ല അപ്രോച്ച് എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ ഇതിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, സ്പെഷ്യൽ ടോപ്പിക്സ് നിങ്ങൾ അവസാനം പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം വരുമ്പോഴത്തേക്ക് ചോദ്യം വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ആ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിൽ പറയുന്നത്. അപ്പോൾ പ്രിപ്പറേഷൻ രീതിയിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ റാങ്ക് ഫയലോ കാര്യങ്ങളോ ഒക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഏത് റാങ്ക് ഫയലാണെങ്കിലും നിങ്ങൾ പുതിയതായിട്ടൊന്നും ഒരെണ്ണം വാങ്ങിക്കണമെന്നുള്ളതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടമാണ്. അതൊക്കെ പേഴ്സണലി നിങ്ങൾക്ക് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം ഇതിൻ്റെ പ്രിപ്പറേഷൻ്റെ എല്ലാം നിങ്ങൾ പേഴ്സണൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയ ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കാൻ സാധിക്കുന്നത് അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്താം, കുഴപ്പമൊന്നുമില്ല. പിന്നെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റാണ്. ഫിസിക്കൽ ടെസ്റ്റ് റിട്ടേൺ എക്സാം എന്ന് തീരുന്നോ അന്ന് നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഒരു ട്രെയിനിങ് ബാച്ചിൽ ജോയിൻ ചെയ്യുക, നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യുക. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും, എങ്കിലും ഞാൻ പറയുവാണ്, നിങ്ങൾ ആ ജോയിൻ ചെയ്യുന്നത് ലേറ്റ് ആകരുത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഫിസിക്കൽ എക്സാം പിന്നെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഒരു ട്രെയിനിങ്ങിന് ഒരു എക്സാം തീർന്ന ദിവസം തന്നെ, ഇല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തൊട്ട് നിങ്ങൾ പോയി തുടങ്ങും. ചില സ്ഥലത്ത് ഈവനിങ് ഉണ്ടാകും ട്രെയിനിങ്, ചില സ്ഥലത്ത് മോർണിംഗ് ഉണ്ടാകും ട്രെയിനിങ്. അപ്പോൾ നിങ്ങൾ ആ എക്സാം തീരുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് അതിന് ജോയിൻ ചെയ്യാം, വിളിച്ച് ജോയിൻ ചെയ്യാം. എവിടെയാണെന്നുള്ളത് നിങ്ങൾ തിരക്കിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ തന്നെ അന്വേഷിക്കുക, നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ അന്വേഷിക്കുക. പോലീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ജില്ല ഏതാണോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയും മാത്രമാണ് ഫിസിക്കലിൻ്റെ കാര്യം. ഫിസിക്കലിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഫിസിക്കലിൽ നിങ്ങൾ റെഗുലറായിട്ട് പോവുക. നിങ്ങൾക്ക് ജോലി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ റെഗുലറായിട്ട് പോവുക. ഇടയ്ക്ക് ഒരു ദിവസം ബ്രേക്ക് വരുത്തരുത്, ഫിസിക്കൽ ഇടയ്ക്ക് നിർത്തരുത്. ഫിസിക്കൽ എക്സാം കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് ഫിസിക്കലിന് പോയി തുടങ്ങുക. അതിപ്പോൾ പോലീസ് എക്സാം ആണ് ആദ്യം വരുന്നതെങ്കിൽ പോലീസ് എക്സാം തീരുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം തൊട്ട് പോയി തുടങ്ങുക. ഫയറാണ് ആദ്യം വരുന്നതെങ്കിൽ ഫയർ തീരുന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് പോയി തുടങ്ങുക. ഇതൊരിക്കലും നിർത്തരുത്. ഇത് ഈസി അല്ല, ഫിസിക്കൽ ഈസി അല്ല. ഫിസിക്കൽ നമ്മൾ ഒരു ഈസി ആയിട്ട് കാണരുത്. ട്രെയിനിങ്ങിന് പോയവർ വരെ ഫെയിലാകുന്നൊരു കാര്യമാണ് ഫിസിക്കൽ. അപ്പോൾ ഒരിക്കലും ഫിസിക്കലിന് ഒരു നിങ്ങൾക്കത് ഇഷ്ടമാണ്, ജോലി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. അപ്പോൾ കുറേ നാൾ ഒരു 6 മാസം 5-6 മാസത്തോളം അതിന് ട്രെയിനിങ് കിട്ടിയാൽ മാത്രമാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പാസ്സാകാൻ പറ്റുന്നത്. കാര്യം ഒരുപാട് പേരെ ഫെയിലാക്കുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ എക്സൈസ് എക്സാമിന് 2.5 കിലോമീറ്റർ എൻഡ്യൂറൻസ് ടെസ്റ്റ് പറഞ്ഞിട്ട് 2.65 കിലോമീറ്റർ അവർ നീളം ഇട്ടിട്ടുണ്ടായിരുന്നു അതിന്. അപ്പോൾ അത് ഇവിടെ ആലപ്പുഴ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ആലപ്പുഴയിൽ കണിച്ചുകുളങ്ങര വെച്ചായിരുന്നു ടെസ്റ്റ്. അപ്പോൾ അതിന് 2.5 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് 2.65 കിലോമീറ്റർ അവർ എൻഡ്യൂറൻസ് ടെസ്റ്റിന് കിട്ടും. അപ്പോൾ അത് നിങ്ങളതെല്ലാം ശ്രദ്ധിക്കുക. എന്നാ ഫെയിലാകാനുള്ള മാക്സിമം ചാൻസ് അവർ ഉണ്ടാക്കിയ ശേഷമായിരിക്കും. യാതൊരു വിട്ടുവീഴ്ചയും ഫിസിക്കലിന് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് നല്ല രീതിക്ക് ശ്രദ്ധിച്ചു പോകുക. എത്രയാണ് ഫിസിക്കലിനെ കുറിച്ച് പറയാനുള്ളത്. ഫിസിക്കലിന് നീന്തൽ ടെസ്റ്റ് ആണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളൊരു നല്ലൊരു അത്യാവശ്യം ആഴവും നീളവും ഉള്ളൊരു ഏതെങ്കിലും ഒരു സ്വിമ്മിങ് നീന്തൽ കുളത്തിൽ ചെന്നിട്ട് അവിടുത്തെ ട്രെയിനർ വെച്ചിട്ട് നിങ്ങൾക്കത് ട്രെയിനിങ് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ നിങ്ങളത് പേഴ്സണലി നിങ്ങൾ നിങ്ങളുടെ ജില്ല ഏതാണോ അതനുസരിച്ച് അവിടെയുള്ള നീന്തൽ കുളങ്ങളിൽ പോയി ട്രെയിനിങ്, നീന്തൽ അക്കാഡമികളുണ്ടാവും, സ്വിമ്മിങ് ട്രെയിനിങ് സെൻറ്റേഴ്സ് ഉണ്ടാവും. അവിടെ പോയിട്ട് നിങ്ങൾ തന്നെ ഒരു പോയി പഠിക്കുക. അതിന് ചിലപ്പോൾ ഒരു 3000 രൂപ തൊട്ട് 5000 രൂപ വരെയൊക്കെ കോസ്റ്റ് വന്നേക്കാം. എങ്കിലും നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകാൻ വേണ്ടി ഇരിക്കേണ്ട. നിങ്ങൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ കാര്യം ഞാനീ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഈ എക്സാം കഴിയുമ്പോൾ തൊട്ട് തന്നെ നീന്തലിനും ഫിസിക്കലിനും കൂടി പോയി തുടങ്ങുക. കിട്ടിയില്ലെങ്കിൽ പോട്ടെ, പൈസയും പോട്ടെ, എല്ലാം പൊക്കോട്ടെ, നമ്മുടെ ദിവസങ്ങളും പൊക്കോട്ടെ. ഇതങ്ങനെയാണ്. ഇത് ഈ സാധനം തന്നെ PSC എന്ന സാധനം തന്നെ ഇല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരും. അത് ഓട്ടോമാറ്റിക്കലി PSC മാത്രമല്ല, SSC ആണെങ്കിലും SSCയുടെ ഏത് ലെവലാണെങ്കിലും ബാങ്ക് ടെസ്റ്റ് ആണെങ്കിലും അതേപോലെ UPSC civil service ആണെങ്കിലും നിങ്ങളുടെ വർഷങ്ങൾ ഒരുപാട് പോകും. മറ്റുള്ളവർ പ്രൈവറ്റ് ജോലിക്ക് പോകുന്നവർ എൻജോയ് ചെയ്ത് നടക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരുപാട് വർഷങ്ങൾ ഇതിനു വേണ്ടി മുടക്കേണ്ടി വരും. അതങ്ങനെയാണ്, അതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിട്ടിട്ട് വേറെ കാര്യത്തിന് പോകണം. അപ്പോൾ ഈ ഒരു ഫാക്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന റിവാർഡ് അത്രത്തോളം ഹയർ ആയിരിക്കും. അതായത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ജോലി, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റെസ്പെക്റ്റ് എല്ലാം ഹയർ ആയിരിക്കും എന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗവൺമെൻറ് ജോബുകൾക്ക് സിവിൽ സർവീസ് തൊട്ട് താഴെ LGS വരെ എല്ലാ പോസ്റ്റുകൾക്കും ഈ ഒരു പ്രയാസം വരുന്നത് കയറി കൂടാനായിട്ട്. അത് മനസ്സിലാക്കുക. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ പ്രിപ്പറേഷൻ നല്ല ഊർജിതമായിട്ട് കൊണ്ടുപോകും, ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീഡിയോ കൂട്ടുകാർക്ക് മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി കണ്ടന്റ്സ് ആണ് നമ്മുടെ ചാനലിൽ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോയുടെ കണ്ടന്റ് കമൻറ്റിൽ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും ചെയ്യുന്നതുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അടുത്ത വീഡിയോ കാണും വരെ ബൈ ഫ്രം വിഷ്ണു.